വാക്കുകൊണ്ട് ബലി നൽകി അരങ്ങൊഴിഞ്ഞു പോകുന്ന പ്രണയം. പ്രണയം നമ്മെ കാർന്നെടുക്കാറുണ്ട്. അതൊരു ആഴ്ന്നിറങ്ങുന്ന വികാരമായേക്കാം. അതോ ഇതൊന്നുമല്ലാത്ത പറഞ്ഞറിയിക്കാനാവാത്ത ഒന്നാണോ പ്രണയം? പ്രണയമെന്തെന്ന് അറിഞ്ഞവരും അറിയാത്തവരും പറഞ്ഞും പാടിയും നടക്കുന്നൊരു പ്രണയമുണ്ട്. അത് പറഞ്ഞത് ജീവിതം കൊണ്ടാണ്. അതിൽ നിറഞ്ഞത് ലൈലയും മജ്നുവുമാണ്. ലൈലയുടെയും മജ്നുവിൻ്റെയും പ്രണയം ഒരു കവിതയാണ്. കേട്ടവരുടെ കണ്ണുകൾ അറിയാതെ നനഞ്ഞ കവിത. പ്രണയം കൊണ്ട് ഭ്രാന്തരായ അവർ കണ്ണുനീരിൽ മുക്കി ആ മരുഭൂമിയുടെ മലഞ്ചെരുവുകളിൽ എഴുതിയ ചരിത്രം. ലൈലയുടെയും മജ്നുവിൻ്റെയും പേര് പറയുന്നവർ അവരെ lailamajnun എന്ന് ചേർത്തേ പറയൂ. കാരണം ശരീരമാണവരെ രണ്ടാക്കിയത്. മനസ്സിൻ്റെ ഉള്ളിൽ നിറച്ച ഇഷ്ടം കൊണ്ടവർ ഒന്നായി കഴിഞ്ഞിരുന്നു. ഇതൊരു കെട്ടുകഥയാണെന്ന് കരുതിയെങ്കിൽ അവിടെ നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു. ഏഴാം നൂറ്റാണ്ടിൽ ഉമയ്യദ് കാലഘട്ടത്തിൽ വടക്കേ അറേബ്യയുടെ മരുഭൂമികളിൽ ജീവിച്ചിരുന്ന കൈസ് ഇബ്നുൽ മുലവ്വ എന്ന യുവാവിൻ്റെയും അവൻ്റെ പ്രണയത്തിൻ്റെയും ചരിത്രമാണിത്. ദരിദ്രനായൊരു കവിയായിരുന്ന കൈസിനോട് ലൈലയ്ക്ക് പ്രണയം മുട്ടിട്ടു. കൈസിനും ലൈല തൻ്റെ പ്രിയപ്പെട്ടവളായി മാറി. അവൾക്ക് വേണ്ടി അവൻ കവിതകൾ എഴുതിയിരുന്നു. ആ കവിതയെല്ലാം അവളോട് അവനുള്ള പ്രണയമായിരുന്നു. കൈസിനെ അറിയുന്നവർക്ക് അവനു ലൈലയോടുള്ള പ്രണയം അറിയാമായിരുന്നു. അവരൊക്കെയും കൈസിനെയും അവൻ്റെ കവിതകളെയും കളിയാക്കി. എന്നാൽ ഇതൊന്നും കൈസിൽ ഒരു മാറ്റവും കൊണ്ടുവന്നില്ല. ഒടുവിൽ കൈസ് തൻ്റെ ലൈലയെ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടാൻ ആഗ്രഹിച്ച് ലൈലയുടെ വീട്ടുകാരോട് അവരുടെ മകളെ തനിക്ക് തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ ദരിദ്രനായ കൈസിനു തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ ലൈലയുടെ പിതാവ് തയ്യാറായില്ല. ലൈലയുടെ പണത്തിനും പദവിക്കുമൊത്ത ഒരു ധനികനെ കൊണ്ടേ കെട്ടിക്കൂ എന്ന അയാൾക്ക് വാശിയായിരുന്നു. വിധിയൊന്നും വഴിയിൽ കെട്ടി നിൽക്കാറില്ലല്ലോ, അത് വരിക തന്നെ ചെയ്യും. അവർ തമ്മിൽ കാണുന്നത് വിലക്കപ്പെട്ടു. ലൈലയെ വലിയൊരു പണക്കാരന് വിവാഹം ചെയ്തു നൽകി. അവൾ വലിയൊരു കൊട്ടാരം പോലെയുള്ള മാളികയിൽ ജീവിതം തുടങ്ങി. അവളുടെ വിവാഹ വാർത്തയറിഞ്ഞ കൈസിന്റെ ഹൃദയം വല്ലാതെ തകർന്നിരുന്നു. അവൻ അവൻ്റെ നാട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഇറങ്ങി മരുഭൂമികളിൽ അലയാൻ തുടങ്ങി. തൻ്റെ കുടുംബക്കാരിലും അവൻ തിരികെ വരുമെന്ന പ്രതീക്ഷ ഇല്ലാതായി തുടങ്ങി. അവർ അവനു വേണ്ടി വിജനമായ ഇടങ്ങളിൽ ഭക്ഷണം കൊണ്ടുവെക്കുമായിരുന്നു. ചില നേരങ്ങളിൽ അവൻ ഒരു കമ്പുകൊണ്ട് മണൽ തരികളിൽ തൻ്റെ ലൈലയുടെ പേരെഴുതിക്കൊണ്ട് അവൾക്കായി താൻ എഴുതിയ കവിതകൾ പാടിപ്പറഞ്ഞ് നടക്കുന്നതായി കാണാം. അവൻ ലൈലയെ ഓർത്ത് അഗാധമായ ദുഃഖത്തിലായി കഴിഞ്ഞിരുന്നു. കൈസിൽ നിന്ന് വേർപെട്ട ലൈലയുടെ ജീവിതവും ദുഃഖങ്ങൾ നിറഞ്ഞതായിരുന്നു. അവനെ ഓർത്ത് ലൈലയുടെ മനസ്സും ശരീരവും ആത്മാവും തകർന്നു പോയിരുന്നു. അങ്ങനെ അവൾ തൻ്റെ ഭർത്താവുമായി എ ഡി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇറാഖിലേക്ക് താമസം മാറുകയും അവിടെ വെച്ച് രോഗം ബാധിച്ച് മരണമടയുകയുമുണ്ടായി. ലൈലയുടെ മരണവാർത്ത അറിയിക്കാൻ കൈസിന്റെ സുഹൃത്തുക്കൾ അവനെ എല്ലായിടത്തും തിരഞ്ഞു. എങ്ങും കണ്ടെത്താനായില്ല. ഒരുപാട് വൈകിയില്ല, ലൈലയുടെ ഖബറിനു ചാരത്ത് ഏകനായി മരിച്ചു കിടക്കുന്ന കൈസിനെ അവർ കണ്ടെത്തി. അവൻ അനക്കമില്ലാതെ കിടന്നിടത്ത ഒരു പാറയിൽ അവനൊരു മൂന്ന് വരി കാവ്യം എഴുതി വെച്ചിരുന്നു. അതായിരുന്നു അവന് ചുമത്തി കൊടുക്കപ്പെട്ട നാമം.
അവന്റെ ലൈലയോടുള്ള ഭ്രാന്തമായ പ്രണയം അവനെ മജ്നൂൻ ലൈല എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. അതെ, ലൈലയാൽ ഭ്രാന്തനായവൻ. മരണത്തിനും ജീവിതത്തിനുമിടയിൽ പ്രതീക്ഷയെ റൂഹോടടുപ്പിച്ച രണ്ടാത്മാക്കൾ. എങ്കിലും മരണം പോലും നിസ്സഹായതയോടെ നോക്കി നിന്ന ആ പ്രണയം ഇന്നും ജീവിക്കുന്നുണ്ട്, ലൈലയുടെയും മജ്നുവിനെയും ഏറ്റെടുത്ത ഹൃദയങ്ങളിലൂടെ.